ചാലിശ്ശേരി കാക്കശ്ശേരി പാടത്ത് ഇരുപത് ഹെക്ടർ കൃഷി സ്ഥലത്ത് നടീൽ പൂർത്തീകരിച്ചു. കോതമംഗലം പാടത്ത് ഇന്നു മുതൽ നടീൽ തുടങ്ങി.
കൃഷിക്കാരെ അവഹേളിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവൃത്തികളാണ് ചാലിശ്ശേരി പഞ്ചായത്തും കൃഷിഭവനും പാടശേഖര സമിതി നടത്തുന്നതെന്ന് ചാലിശ്ശേരി, കാക്കശ്ശേരി, കോതമംഗലം പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകർ ആരോപിച്ചു. മുണ്ടകൻ കൃഷിയുടെ നെല്ല് സംഭരണം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും നെല്ലുവില ലഭിക്കാത്തതിൽ കർഷകർ വിരിപ്പു കൃഷിക്ക് തയ്യാറാക്കിയ ഞാറ്റടികൾ ഭാഗികമായി നശിപ്പിച്ച് പ്രതിഷേധിച്ചിരുന്നു. കൃഷി ഓഫീസറുടെ നിർദ്ദേശാനുസരണമാണ് കളനാശിനി ഉപയോഗിച്ചത്. പച്ചവെള്ളം തളിച്ചെന്ന് പറഞ്ഞതും കൃഷിയിടത്തിലെ ജൈവവൈവിധ്യം നശിപ്പിക്കുകയാണെന്നും പറഞ്ഞത് അസത്യമാണെന്ന് കർഷകർ ആരോപിച്ചു. ഫെബ്രുവരി മാസത്തിൽ നെല്ല് സംഭരണം നടത്തി പണം ലഭിക്കാനുള്ള രേഖകൾ പി എം ഒക്ക് പാടശേഖര സമിതി കൈമാറിയത് മെയ് മാസത്തിലാണ്. ഇത്തരത്തിലുള്ള സമിതിയുടെ അനാസ്ഥയാണ് നെല്ലിന്റെ വില ലഭിക്കാൻ കാലതാമസമുണ്ടായത്.
ശരി, കൃഷി ഓഫീസർ കൃഷി ഓഫീസറോട് പോയി ചോദിച്ചിട്ടാണ് ഞാൻ മ- പുല്ല് പഠിക്കാനുള്ള മരുന്ന് കിട്ടണം, അന്നൊരു വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ടാണ് മണ്ടുമ്പാലെന്ന് പറഞ്ഞ പഴനിയിലൊരു കടയിലേക്ക് വിളിച്ച് പറഞ്ഞ് അയാളാണ് ഈ മരുന്ന് ഞങ്ങൾക്ക് ഏർപ്പാടാക്കിയത്.
ഇത് മെയിനായിട്ട് ഈ സംഭവങ്ങൾ വഷളാക്കിയത് കാക്കശ്ശേരി പാടശേഖര സമിതിയുടെ ഭാരവാഹികളുടെ വീഴ്ചയാണ്. നെല്ല് സംഭരണത്തിൻ്റെ പി എം ഒ പറഞ്ഞത് ഫെബ്രുവരി സംഭരിച്ചതിൻ്റെ മെയ് പതിനാലിനാണ് അവിടെ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഈ ഇത്രയും കാലതാമസം വന്നതും നെല്ലിൻ്റെ പൈസ കിട്ടാത്തതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് വിശദീകരിച്ചത്.
കൃഷിയിടങ്ങൾ തരിശായി ഇടരുതെന്ന സർക്കാർ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് ഇരിപ്പു കൃഷിയിറക്കുന്ന കാക്കശ്ശേരി, കോതമംഗലം പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നവരെ വാർത്താ സമ്മേളനം നടത്തി അവഹേളിക്കാതെ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും കൃഷിക്കുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യാതെ കർഷകരെ അവഹേളിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് കർഷകരായ Satheesh Kumar, P A Kuttan Alikkara, Ushakumari, Manikandan M, Ramesh K A എന്നിവർ പറഞ്ഞു.
വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരെ ആത്മീയത ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന അത്ര മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടുത്തെ ചാലിശ്ശേരിയിലെ കാക്കശ്ശേരി പാടശേഖരത്തിൻ്റെ ഭാരവാഹികൾ എന്ന് പറയുന്ന ആളുകൾ ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്കൊക്കെ പരിശോധിക്കാം. നമ്മുടെ ആധാരമുണ്ട്, കരാറ് മുതൽ ആധാരം, അടിയാധാരം, കൈവശം എല്ലാം ഉണ്ട്. ആർക്ക് വേണം പരിശോധിക്കാം. ഇതിപ്പോൾ നാളെ പറയും ഇത് ചിലപ്പോൾ ഫേക്കാണെന്നൊക്കെ. അത് നമുക്ക് വില്ലേജിൽ പോയി കഴിഞ്ഞാലും അതിൻ്റെ രേഖകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകളുമായിട്ട് കർഷകനെ ഈ കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അത്രമാത്രം വേദനാജനകമായിട്ടുള്ള ഒരു സമീപനമാണ് ഇവർ നടത്തിപ്പോരുന്നത്.
C C T V news, Perumpilavu.